എന്നാൽ മറ്റൊരു വിഭാഗത്തിൽ നമ്മൾ കണ്ടുവരുന്നത് ഒരു പ്രതികാരം എന്ന നിലയിലാണ്, ഒരു റിവെഞ്ച് എന്ന നിലയിലാണ്. ഈ കുഞ്ഞ് മരിച്ചാൽ കുഞ്ഞിന്റെ മരണത്തിൽ സങ്കടപ്പെടുന്ന അപ്പനെയും അപ്പന്റെ കുടുംബത്തെയും അവരാ ഒരു വിഷമം അനുഭവിക്കട്ടെ എന്നുള്ള സ്വാർത്ഥ താല്പര്യത്തിന് പുറത്ത് സ്വന്തം കുഞ്ഞിനെ കൊല്ലുന്ന അമ്മമാർ. ഈ ഇത് പറയുമ്പോഴും നമുക്ക് ചുറ്റും നോക്കിയാൽ നമുക്ക് വാർത്തകൾ കാണാൻ കഴിയും, അല്ലേ? എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഇപ്പൊ ഒത്തിരി ഗാർഹിക പീഡനത്തിനിരയാവുന്ന ഒരു സ്ത്രീ, അല്ലെങ്കിൽ ഭർത്താവിന്റെ അമിതമായ മർദ്ദനത്തിൽ, അല്ലെങ്കിൽ ഭർത്താവിന്റെ ക്രൂരതകൾക്ക് ഇരയാവുന്ന ഒരു വ്യക്തി, അല്ലെ വേണ്ടത്ര സ്നേഹം കിട്ടാതെ എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തി, തന്റെ ഭർത്താവിനോടുള്ള ദേഷ്യം നേരിട്ട് എന്ത് ചെയ്തിട്ടും തന്റെ ഭർത്താവിനെ തോൽപ്പിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവിന് തന്നോട് ചെയ്യുന്നതിനനുസരിച്ചുള്ള ശിക്ഷ കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുമ്പോൾ തെറ്റായിട്ടുള്ളൊരു ചിന്ത കടന്നു വരികയും അവരോടുള്ളൊരു റിവഞ്ച്, വാശിയും വൈരാഗ്യത്തിന്റെ പുറത്ത് കുഞ്ഞിനോട് അടുപ്പമുണ്ടെന്ന് കാണുന്ന, അച്ഛന് അടുപ്പമുണ്ടെന്ന് കാണുന്ന ഈ അമ്മ തന്റെ കുഞ്ഞിനെ കൊന്ന് ആ കുഞ്ഞിന്റെ മരണത്തിൽ സങ്കടപ്പെടുന്ന തന്റെ ഭർത്താവിന്റെയും അവരുടെ കുടുംബത്തിന്റെയും സന്തോഷ സങ്കടം കണ്ട് സന്തോഷിക്കുന്ന ഒരമ്മ. അതാണ് മറ്റൊരു കാരണമായിട്ട് ഈ റിസർച്ചിൽ പറഞ്ഞിരിക്കുന്നത്. അടുത്തതായിട്ട് പറയാനുള്ളത് അബ്യൂസിന്റെ വിക്ടിമായിട്ട് കുട്ടികൾ മരിക്കുക. ചിലവര് ചില മാതാപിതാക്കൾ, ഇപ്പൊ അമ്മ എടുക്കുകയാണെങ്കിൽ അമ്മ കുട്ടികളെ നിരന്തരം ഉപദ്രവിക്കുന്ന അമ്മമാരുണ്ട്. അത് അവരവരുടെ അവരനുഭവിക്കുന്ന പീഡനങ്ങൾ മക്കളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതും ട്രാൻസ്ഫർ ചെയ്യുന്നതും ആകാം. അല്ലെങ്കിൽ ലഹരിയുടെ മറ്റ് മദ്യത്തിന്റെയും മറ്റ് ലഹരിയുടെ അടിമയായിട്ട് അതിന്റെ ഇൻഫ്ലുവൻസിൽ മക്കളെ ഉപദ്രവിക്കുന്നവരായിരിക്കാം. അല്ലെങ്കിൽ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിലുള്ളവർ ദേഷ്യത്തിന്റെ ആ മൂർധന്യ അവസ്ഥയിലെത്തുമ്പോൾ മുമ്പിൽ നിൽക്കുന്ന കുട്ടികൾ അതിനിരയാവുന്നതായിരിക്കും. ഇത്തരത്തിൽ കുട്ടികളെ ഉപദ്രവിക്കുന്നത് മൂലം പിന്നീട് അതിന്റെ കാഠിന്യം കൂടി ചില അവസരങ്ങളിലെങ്കിലും അവർ കൊല്ലപ്പെടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ കുട്ടികളെ ഉപദ്രവിക്കുന്നൊരു നിസ്സാരമായിട്ട് എടുക്കാനായിട്ട് പാടില്ല. പലപ്പോഴും ഇങ്ങനത്തെ മരണത്തിൽ ഏർപ്പെടുന്നവരുടെ പുറകോട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതിനു മുമ്പ് പലപ്പോഴും ഈ കുട്ടീനെ ഇവർ ഉപദ്ര അമ്മ ഉപദ്രവിക്കുന്നത് വീട്ടിലുള്ളവരും പരിസരത്തുള്ളവരും ശ്രദ്ധിച്ചിട്ടുള്ളവരും ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. ചിലരെങ്കിലും അത് നിസ്സാരമായിട്ട് എടുക്കും, ചിലർ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നെങ്കിലും പിന്നീട് അതിൻ്റെ ഒരു ഫോളോ അപ്പും പിന്നീട് എന്തായെന്നൊന്നും അന്വേഷിക്കാതെ പോകുന്നത് കൊണ്ട് ഈ ഈ അമ്മ ഇത് പിന്നെയും തുടരുകയും പിന്നീട് ഒരു രണ്ടോ മൂന്നോ കുട്ടികളുണ്ടെങ്കിൽ അതിൽ ഒരു കുട്ടിയായിരിക്കും ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള പീഡനത്തിന് ഇരയാവുന്നത്. അപ്പൊ അത്തരത്തിൽ പീഡനത്തിന് ഇരയാവുന്ന ചില കുട്ടികളെ കുട്ടികളെങ്കിലും മരണപ്പെടുന്നതായിട്ടുമാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തതായിട്ട് വരുന്ന ഒരു കൊലപാതകം.